നീണ്ട നാൽപ്പത്തിരണ്ട് വർഷമായി അയ്യപ്പന് മുമ്പിൽ കളരി അഭ്യാസം അവതരിപ്പിച്ചു വരികയാണ് ചാവക്കാട് വല്ലഭട്ട കളരി സംഘം. കൃഷ്ണദാസ് ഗുരുക്കളുടെ ശിക്ഷണത്തിൽ പതിനാല് പേരടങ്ങുന്ന സംഘമാണ് സന്നിധാനത്ത് ശ്രീധർമ്മശാസ്താ ഓഡിറ്റോറിയത്തിൽ കളരി അഭ്യാസ പ്രകടനം കാഴ്ചവെച്ചത്. കൃഷ്ണദാസ് ഗുരുക്കളുടെ പിതാവ് പത്മശ്രീ ഗുരു ശങ്കരനാരായണ മേനോൻ തുടങ്ങിവെച്ച ശബരിമല സന്നിധാനത്തെ കളരി അഭ്യാസ പ്രകടനം മകൻ തുടർന്നു പോരുന്നു. തൃശൂർ ജില്ലയിൽ പതിനാല് ബ്രാഞ്ചുകളുള്ള കളരി സംഘത്തിൽ നൂറ്റി പതിനേഴ് പേർ കളരി അഭ്യസിക്കുന്നുമുണ്ട്.
നടത്തി വരുന്നു. പല സംഘത്തിന്റെ വിദ്യാർത്ഥികളാണ്.
കളരിവന്ദനം, പുലിയങ്കപ്പയറ്റ്, മുച്ചാൺപയറ്റ്, കാലുയർത്തിപ്പയറ്റ്, മെയ്പ്പയറ്റ്, കഠാരപ്പയറ്റ്, ഉടവാൾപ്പയറ്റ്, മറപിടിച്ച കുന്തം, വടിവീശൽ, ഉറുമിപ്പയറ്റ്, കത്തിയും തടയും, ഒറ്റച്ചുവട്, കൂട്ടച്ചുവട്, കളരിവന്ദനം എന്നിവയാണ് സംഘം അവതരിപ്പിച്ചത്. ഗോവ നാഷണൽ ഗെയിംസ് സ്വർണ്ണ മെഡൽ ജേതാക്കളായ അജീഷ്, ഗോകുൽ ആനന്ദ്, വിനായക് ഖലോ, ഇന്ത്യ ഖേലോ സ്വർണ്ണ മെഡൽ ജേതാക്കളായ അഭിനന്ദ്, ഗോകുൽ കൃഷ്ണ തുടങ്ങിയവർ അഭ്യാസ പ്രകടനങ്ങൾ കാഴ്ചവെച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ചാവക്കാട് മുടവങ്ങാട്ടിൽ ശങ്കുണ്ണി പണിക്കർ സ്ഥാപിച്ച ചാവക്കാട് വല്ലഭട്ട കളരി സംഘത്തിലെ ദിവംഗതനായ പ്രധാന ഗുരുനാഥൻ ശ്രീ പത്മശ്രീ ഗുരു ശങ്കരനാരായണ മേനോൻ അവർകൾ അഥവാ ഉണ്ണിഗുരുക്കളുടെ ശിഷ്യഗണങ്ങളാണ് ഇന്ന് അയ്യപ്പ തിരുസന്നിധിയിൽ കളരിപ്പയറ്റ് പ്രദർശനം അവതരിപ്പിച്ചത്. കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷത്തോളമായി ചാവക്കാട് വല്ലഭട്ട കളരി സംഘം അയ്യപ്പ തിരുസന്നിധിയിൽ ശ്രീ ധർമ്മശാസ്താവിൻ്റെ മുന്നിൽ കാണിക്കയായി ഞങ്ങൾ കളരിപ്പയറ്റ് പ്രദർശനം അവതരിപ്പിച്ചു വരുന്നു. ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഈ വർഷം പതിനാല് പേരാണ് എത്തിയിട്ടുള്ളത്. ഗുരുക്കളുടെ മക്കളായ ശ്രീ കൃഷ്ണദാസ് ഗുരുക്കൾ, ശ്രീ രാജീവ് ഗുരുക്കൾ, ശ്രീ ദിനേശൻ ഗുരുക്കൾ, അവരെ കൂടാതെ അവരെ മക്കളും മരുമക്കളും കൂടാതെ പ്രധാന ശിഷ്യഗണങ്ങളുമാണ് ഇന്നിവിടെ കളരിപ്പയറ്റ് പ്രദർശനം അവതരിപ്പിച്ചിട്ടുള്ളത്.
കൃഷ്ണദാസ് ഗുരുക്കളോടൊപ്പം രാജീവ് ഗുരുക്കളും ദിനേശൻ ഗുരുക്കളും സംഘത്തെ അനുഗമിച്ചു. News bureau, Sannidhanam.